അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷമ്മാസിന്റെ പൊന്നുമോളെ കുളിപ്പിക്കുന്നത് നോക്കി നിൽക്കാണ് ഷമ്മാസും ഐഷുവും. അതെ, റുക്യാത്ത നല്ല രീതിയിൽ അവളെ തേച്ച് കുളിപ്പിക്കൽ തുടങ്ങിയിട്ടുണ്ട്. എണ്ണ തേച്ച് ഷീറ്റിൽ കിടക്കുകയാണെങ്കിൽ കുട്ടി ഭയങ്കര കരച്ചിലാണ്. കണ്ടില്ലേ? ആ ആ ആ ഇങ്ങനെ കള്ളത്തിയായാലും എങ്ങനെ? കണ്ടില്ലേ, ഓളങ്ങനെ എടുത്ത് നടക്കുമ്പോ ഒരു കുഴപ്പമില്ല കേട്ടോ. നിലത്താണ് കെടുത്താൻ പറ്റൂല. സത്യം പറഞ്ഞാൽ കുഞ്ഞ് കരയുന്നത് കണ്ടിട്ട് ഷമ്മാസിനെ സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. അവന് അതിനെ അങ്ങ് എടുത്താലെന്ന് തോന്നാണ്. അങ്ങനെ എടുക്കാൻ പറ്റൂല. എന്താന്നോ, ഒന്ന് കയ്യും കാലൊക്കെ ഇട്ടുകാണ്ട് നല്ലോന്ന് അടിച്ച് കരയട്ടെ, എന്നാലേ ശരിയാവുള്ളൂ. മറ്റേ എന്താന്നോ, ശീലായി പോവും എടുത്താൽ. ഇല്ലല്ലല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ. കണ്ടില്ലപ്പോ കയ്യിലിങ്ങനെ പിടിച്ചിങ്ങനെ കെടുത്തി ആട്ടുമ്പോഴൊരു കുഴപ്പമില്ല. നിലത്താണ്ട് കെടുത്തിയാലോ നോളോളിയാണ് തുടങ്ങും. ആ കണ്ട കണ്ട, ഇല്ല ഇല്ല, എടുത്തുക്കണ് എടുത്തുക്കണ്. ആ ആ ഇനി ഞാനിങ്ങനെ പിടിച്ചിട്ടേ ഒരു അരമണിക്കൂർ നിൽക്കുക. എന്തേ, അതല്ല നല്ലത്? അല്ലേത്താ, അത് എന്തിനാ അങ്ങനെ കെടുത്തണ്? പൊന്നു മോനെ, കയ്യും കാലിട്ട് കുട്ടികളെ നല്ലോണം കളിച്ചണം, എന്നാലല്ലേ കയ്യും കാലൊക്കെ കൊണ്ട് ഉഷാറിൽ വളരുള്ളൂ. നമ്മളെടുത്ത് നിൽക്കണ അത്ര നല്ലതല്ല. ഇനിയിപ്പോൾ എത്ര ചെറിയ കുട്ടികളാണെങ്കിലും അങ്ങനെ തന്നെ. എന്നാൽ നുസൈബയെ ഇപ്പോൾ കുഴമ്പ് തേച്ച് കുളിപ്പിച്ച് അകത്ത് കയറ്റി. അതിനുശേഷമാണ് കുട്ടിയെ കുളിപ്പിക്കുന്നത്. നല്ല ഉറക്കായിരുന്നു അല്ലേ? അല്ലെങ്കിൽ കുളിപ്പിക്കാൻ നേരത്ത് നല്ല ഉറക്കായിരിക്കും. എണ്ണ അങ്ങോട്ട് തേക്കലാണ് തുടങ്ങുമ്പോൾ കരച്ചിലാണ് തുടങ്ങും. പിന്നെ പറയേണ്ടി വരൂല. റുക്കിയ, എടി കുട്ടി നല്ലോണം കരയുന്നുണ്ടല്ലോ അല്ലേ? ആടി കരഞ്ഞോട്ടെ, പെൺകുട്ടികളല്ലേ. പെൺകുട്ടികളാവുമ്പോൾ ശബ്ദം നന്നാണ് നല്ലതാണ്. ആ ആണുങ്ങൾ വല്ല ആൺകുട്ടികളെ വല്ലാതെ നുളോളിപ്പിച്ചരുതെന്നാണ് പണ്ടത്തെ കാലത്തൊക്കെ പറച്ചിൽ. അതൊക്കെ ഓരോ പറച്ചിൽ തന്നെ ഉള്ളൂ, അതിമൊന്നും ഉണ്ടായിട്ടൊന്നല്ല. ആണുങ്ങളെ സൗണ്ട്, ആണുങ്ങളെ വല്ലാതെ നുളോളിച്ചാൻ പാടില്ല ആൺകുട്ടികൾ. ഓലത് പറഞ്ഞാൽ കുറച്ച് കട്ടിങ്ങാനുള്ള സൗണ്ട് ആണ്ടിയതല്ലേ. പെണ്ണുങ്ങളുടെ വെച്ചാൽ ഏറ്റവും ചെറിയ സൗണ്ടല്ലേ എല്ലാവർക്കും ഇഷ്ടം. ആ അതുകൊണ്ടായിരിക്കും പെൺകുട്ടികൾ കുറച്ച് കരയണം, ഓലെ സൗണ്ട് നന്നാവാനും ഒക്കെ ഒരു പറച്ചിൽ പോരേട്ടാ, അല്ലാതെ ഇപ്പോൾ ഒന്നും ഉണ്ടായിട്ടൊന്നല്ല. എന്നാൽ ആ സമയത്ത് തന്നെ കൃത്യസമയത്ത് മണ്ണാത്തി ചെറുണ്ണ് അവിടെ എത്തിയിരിക്കുന്നു. ആയിഷോ, എന്തായി കുളിയൊക്കെ കഴിഞ്ഞോ? തള്ളന്റെയും കുട്ടിന്റെയൊക്കെ? ചെറുണ്ണ അങ്ങോട്ട് കയറിക്കോ. മോളെ സമീറ, മോള് ചായ എടുത്തോളി. ആ ഐഷോ, എന്തൊക്കെ തന്നെയായാലും ഇജ്ജ് തന്ന ഇറച്ചി നമ്മളെല്ലാവർക്കും കണ്ട് എത്തിച്ചേക്കണ്. ഞമ്മളും വെച്ച് ഒരു കുടുക്ക ഇറച്ചി. അതെന്റെ പേരക്കുട്ടിനോട് പറഞ്ഞ് മൺകലത്തിനാണ് തീമട്ടാളാ. നല്ല ചാതുണ്ടായിരുന്നു കേട്ടോ.
തന്നെ ചെറുണ്ണേ. ആ ആയിക്കോട്ടെ, ഏതായാലും കുട്ടീനെയും കൂടി കുളിപ്പിച്ചിട്ട് തിരുമ്പാനുള്ള എനിക്കാണ് കൊണ്ടുപോകാലോ. എന്തിയേ? പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. അപ്പം നമ്മൾ ഞാൻ പെരുന്നാത്തി, അതേപോലെ മണ്ണാത്തി, ഒസാത്തി എന്നൊക്കെ പറയില്ലേ, ഞാൻ എൻ്റെ ഒരു കാര്യം പറയാനുട്ടോ. അതായത് എല്ലാ സ്ഥലത്തും അത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പക്ഷെ ഞാൻ എൻ്റെ ഒരു അനുഭവത്തിലൂടെയാണ് എൻ്റെ കൂടെ കഥകൾ ഇതിൽ ചില ഭാഗത്തൊക്കെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അതായത് നമ്മൾ നുസൈബയുടെ കഥ, നുസൈബ എന്ന് പറഞ്ഞൊരു പാവം പെൺകുട്ടി, അത് ശരിക്ക് ഉള്ള പെണ്ണ് തന്നെയാണ്. അവളുടെ ജീവിതത്തിൽ അനുഭവിച്ചാണ് അത് ഞാൻ ഉൾപ്പെടുത്തിയത്. എന്നാൽ ഞാൻ നമ്മുടെ ഈ പ്രസവത്തിൻ്റെ കാര്യത്തിൽ പറഞ്ഞല്ലോ, ഒരു പെരുന്നാത്തി അല്ലെങ്കിൽ മണ്ണാത്തി വരും എന്നുള്ളത്. മണ്ണാത്തി വന്നിട്ട് എനിക്ക് കിട്ടാനുള്ള എനിക്ക് കിട്ടണമെന്ന് പറഞ്ഞല്ലോ, അത് ശരിക്കും ഉള്ള സംഭവം തന്നെയാണ്. അത് പക്ഷേ എൻ്റെ ജീവിതത്തിലാണെന്ന് മാത്രം. അതായത് ഞാൻ എൻ്റെ വലിയ മോളെ പ്രസവിക്കാൻ പോയ സമയത്ത് എൻ്റെ വീട്ടിൽ നിന്ന്, അതായത് എനിക്കാണെങ്കിൽ ഞങ്ങൾ ഒരു സാധാരണ സ്വാഭാവികമായിട്ടും അവിടെ പാർപ്പേരുത്തിയാൾ നിർത്തുമല്ലോ, അങ്ങനെ ഈ നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കാനും കുട്ടീനെ നോക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പാർപ്പേരുത്തികളെ നിർത്തും. അങ്ങനെ പാർപ്പേരുത്തികളെ നിർത്തൽ മാത്രമല്ല, ഞങ്ങൾ പിന്നെ ഞങ്ങൾക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ടാണ് പാർപ്പേരുത്തികളെ നിർത്തുക കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒസാത്തി എന്ന് പറയില്ലേ, ഒത്താച്ചി എന്നൊക്കെ പറയുന്ന അവരെ വിളിക്കും. കുട്ടീനെ കുളിപ്പിക്കാനും തള്ളനെ കുളിപ്പിക്കാനും ഒത്താച്ചിയെ വിളിക്കും. അങ്ങനെ എല്ലാവരും അങ്ങനെ തന്നെയാണ് അവിടെ. പിന്നെ അതിന് പുറമെ ഒരു മണ്ണാത്തിയുടെ ഒരു ആവശ്യം അവിടെ വരുന്നില്ല. പക്ഷേ ഞാൻ പ്രസവിച്ച് നാലാമത്തെ ദിവസമായപ്പോഴേക്കും അവർ എത്തി, ഇക്ക് കിട്ടാനുള്ള ഇക്ക് കിട്ടണം എന്ന് പറഞ്ഞിട്ട് വന്നു. അങ്ങനെ ഏകദേശം 10 22 25 ദിവസത്തോളം അവർ വന്ന്, ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ആവശ്യമില്ല, അവർ വന്ന് എൻ്റെയും കുട്ടീൻ്റെയും ഡ്രസ്സൊക്കെ അലക്കലൊക്കെ തുടങ്ങിയെന്നാണ് ഞാൻ പറയാനുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മയിലാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത് കേട്ടോ. കാരണം ആരോ പറഞ്ഞയച്ചതാണ് അത്ര, ആരോ പറഞ്ഞയച്ച അവിടെ പ്രസവം നടന്നെങ്കിൽ എനിക്ക് പോയാൽ കിട്ടാനുള്ളതൊക്കെ കിട്ടും, വേഗം പോയിക്കോന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞയച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ കൃത്യസമയത്ത് അവരവിടെ എത്തി. കാരണം ഞങ്ങൾ വെറുപ്പിക്കാൻ പാടില്ലല്ലോ ആരും, പഴയ കാലം മുതൽ തന്നെ അങ്ങനെ വന്ന് ശീലമായ ആളുകളല്ലേ, അവരെ വെറുപ്പിച്ച് വിടാൻ പറ്റൂലല്ലോ. അതുപോലെ തന്നെ ഉമ്മ എല്ലാ കാര്യങ്ങളും അതിനുള്ള എന്താ ചട്ടക്കും മുണ്ടിനുള്ള പൈസയായിട്ടും എണ്ണയായിട്ടും ലേഹം വിരകിയതും അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർക്ക് കൊടുത്തയച്ചിരുന്നു കേട്ടോ. ആ ഒരു രീതിയിലാണ് ഞാൻ ഇതിവിടെ അവതരിപ്പിച്ചത്. എന്തൊക്കെ തന്നെ ചുരുക്കി പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ പ്രസവത്തിന് എനിക്ക് 3 ആളുകളുണ്ടായിരുന്നു. കുട്ടിനെയും എന്നെയും കുളിപ്പിക്കാൻ ഒത്താച്ചി എന്ന് പറഞ്ഞ ഒസാത്തി ഉണ്ടായിരുന്നു. പിന്നെ പാർപ്പേരുത്തിയായിട്ട് എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തരാനും കരയുമ്പോൾ കുട്ടീനെ എടുക്കാനും ഉറക്കാനൊക്കെ ഉള്ള പാർപ്പേരുത്തി കുറച്ച് പ്രായമായ ഒരു താത്തയായിരുന്നു കേട്ടോ. ഏതായാലും ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ ഒരു താത്ത 2 വർഷം ആയിട്ടില്ല, 1.5 വർഷമായി മരിച്ചിട്ടിട്ടപ്പോൾ അവർ. പക്ഷെ എന്നെ കുളിപ്പിച്ച ഒത്താച്ചി താത്ത അതൊക്കെ ഇപ്പോഴും ഉണ്ട്, നല്ല ആരോഗ്യവതിയായി ഇപ്പോഴും നല്ല രീതിയിൽ ഓടി നടക്കുന്നുണ്ട് കേട്ടോ അവിടെയൊക്കെ. അങ്ങനെ 3 പേരുണ്ടായിരുന്നു. അപ്പോൾ ഈ ഈ ഒരു സ്റ്റോറിയിൽ അത് ഉൾപ്പെടുത്താൻ കാരണം ഞാൻ എൻ്റെ ഒരു കഥ കൂടിയുണ്ട് അവിടെ പറഞ്ഞത്. ഏതായാലും ഇൻഷാ അല്ലാ നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അതിൻ്റെ ഇടയിൽ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നിങ്ങളാരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. അല്ലേ, പലരും പറയില്ലേ ഇല്ലാത്ത കഥകളാണ്, നുണക്കഥകളാണ്, കെട്ടുകഥകളൊക്കെ പറയുമ്പോഴേ അതാണ് ഞാൻ പറഞ്ഞത്. അതിലൊക്കെ പല പല അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ എന്തായാലും നമ്മുടെ ഷമ്മാസദ ആലോചിക്കുകയാണ്, പഠിച്ചോനെ, എനിക്കെൻ്റെ കുട്ടി നല്ല രീതിയിൽ എൻ്റെ നുസൈബ പ്രസവിച്ച് സുഖപ്രസവം ആയിക്കഴിഞ്ഞാൽ എൻ്റെ കുട്ടിക്കൊരു കുഴപ്പമില്ലാതെ എൻ്റെ കൈകളിൽ എത്തിക്കിട്ടിയാൽ അല്ലാ, ഞാനൊരു മനസ്സിലൊരു കാര്യം നേർച്ച നേർന്നിരുന്നു. അത് മറ്റൊന്നുമല്ലായിരുന്നു, അവിടെയുള്ള ഒരു യത്തീംഖാന, അതിൽ ഏകദേശം ഒരു 500-ലധികം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഏകദേശം ഒരു 100-600 കുട്ടികളാണ് അതിനകത്തുള്ളത്. യത്തീമെന്ന് പറഞ്ഞാൽ ബാപ്പ മരിച്ച കുട്ടികൾ മാത്രമല്ല അവിടെയുള്ളത്, അനാഥരായ, അതായത് ബാപ്പാക്കും ഉമ്മാക്കും ക്യാഷ് കൊടുത്ത് പഠിപ്പിക്കുവാനോ അല്ലെങ്കിൽ അവരുടെ കാര്യം നോക്കുവാനോ കഴിയാത്ത അങ്ങനെയുള്ള ആളുകളുണ്ടാവില്ല, പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിലെ ഓരോ കുട്ടിക്ക് വീതം ഓരോ ഡ്രസ്സും അവർക്ക് ഒരു നേരത്തെ ഭക്ഷണവും, അതായിരുന്നു നമ്മുടെ ഷമ്മാസ് മനസ്സിൽ വിചാരിച്ചിരുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ ഷമ്മാസിൻ്റെ മനസ്സിലേക്ക് വന്ന ആഗ്രഹം അപ്പോൾ തന്നെ നിറവേറ്റണം എന്നുള്ള കാര്യം ഷമ്മാസ് ഓർക്കുകയാണ്. ആ നിമിഷം തന്നെ പള്ളിയിലെ ഉസ്താദിനെ അതാ ഷമ്മാസ് വിളിക്കുന്നു. ഹലോ ഉസ്താദേ. ആ ഷാമോൻ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്തൊക്കെയാ ഉംറയുടെ കാര്യമൊക്കെ എന്തായി? ഞാൻ ഇൻഷാ അല്ലാ ഞാൻ ഈ മാസം ലാസ്റ്റൊക്കെ ആയിട്ടേ ഇൻഷാ അല്ലാ അപ്പോഴേക്കും ഇവിടെ ഒരാളെ കണ്ടെത്തി വന്നു ഷമ്മാസേ. കാരണം എന്നെ ഇവിടുന്ന് വിടാൻ ആർക്കും താല്പര്യമൊന്നുമില്ല. കാരണം ഉസ്താദ് നിങ്ങൾ പോവുകയാണെന്ന് ചോദിക്കണേ. ഷാമോനെ നിനക്കറിയാലോ പള്ളിയും മദ്രസും ശരിയാണ്, പള്ളിയും കാര്യങ്ങളൊക്കെ ബർക്കത്താണ്, 4-5 മക്കളാണ്, എല്ലാം നിനക്കറിയാലോ, ശരിയാണ്, ക്യാഷൊക്കെ ഉണ്ടാവും. എന്നാലും ഷമ്മാസ് ചില സമയത്ത് രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ഞാൻ പാടുപെടുന്നുണ്ട്. മക്കൾക്ക് ചില സമയത്ത് അസുഖം വരുന്ന സമയത്ത് ഒരാൾക്കുണ്ടായാൽ എല്ലാവർക്കും ഒരുമിച്ചായിരിക്കും. അങ്ങനെ അങ്ങനെ ഓരോരുത്തരോരോ ഷമ്മാസിനെ അറിയാലോ കാര്യങ്ങളല്ലേ. അപ്പോൾ ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് അതും പരിശുദ്ധമാക്കപ്പെട്ട ഉംറയുടെ അമീറായിട്ടല്ലേ, അപ്പോൾ പഠിച്ചവൻ്റെ അടുത്തേക്ക് തന്നെയല്ലേ ഞാൻ. ഉസ്താദ് നിങ്ങൾ വിഷമിക്കല്ലേ, അതൊന്നൊരു കുഴപ്പമുണ്ടാവില്ല. നമുക്ക് ഏതാണ് അള്ളാഹു നൽകിയ ജോലി അത് നമ്മൾ ചെയ്യണം. അത് ഹയറായ രീതിയിലായാലും ഏറ്റവും നല്ലത്. ഇതിപ്പോൾ മോശപ്പെട്ട ജോലിയൊന്നുമല്ലല്ലോ ഉംറയ്ക്ക് വേണ്ടി ആളുകളെ കൊണ്ടുപോവുക എന്നുള്ളതൊന്നും. ഇൻഷാ അല്ലാ ഉസ്താദ് റാഹത്തിലാക്കട്ടെ. അല്ല ഷാമോനെ, എന്തിനു വിളിച്ചത്? അല്ല ഉസ്താദെ, ആ യത്തീംഖാനൻ്റെ ഞാനൊരിക്കലും ഉസ്താദിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഉസ്താദ് ഒരു കുട്ടിക്ക് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഒരു കുട്ടിക്ക് ഒരു ഡ്രസ്സ് അങ്ങനെ നേർച്ചയ്ക്ക് നല്ല ഫലമാണ് എന്നുള്ളത് ഉസ്താദ് പറഞ്ഞിരുന്നു. അപ്പോഴാണ് ഞാൻ ചോദിച്ചു ഉസ്താദിനോട്, ഉസ്താദ് എത്ര കുട്ടികളുണ്ട്? ഒരു 500 സംതിങ് എന്നാണ് പറഞ്ഞത്. മോനെ ഇപ്പം അത് 500 ഏറ്റവും ഉള്ളൂ തോന്നുന്നു, കുറച്ച് കുട്ടികളൊക്കെ പോയിട്ടുണ്ട്, 500 ഉണ്ടാവുള്ളൂ.
ആ അത് ആ കുട്ടികൾക്ക് ഓരോ കൂട്ടം ഡ്രസ്സും ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനേ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഷമ്മാസേ, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. നിനക്ക് എന്നാണ് കൊടുക്കാൻ കഴിയാന്ന് വെച്ചാൽ ആ ദിവസത്തെ ഒരു ഡേറ്റ് ഉസ്താദേ നാളെ തന്നെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. ഞാൻ അതിനുള്ള ഏതെങ്കിലും ടെക്സ്റ്റൈൽസുമായി ഒന്ന് ബന്ധപ്പെട്ട് ഒന്ന് കളക്ട് ചെയ്യട്ടെ. ഉസ്താദേ, അവിടെ ആൺകുട്ടികൾ പെൺകുട്ടികൾ? മോനെ, അവിടെ ഇപ്പം നിലവിൽ ആൺകുട്ടികൾ മാത്രമേ ഉള്ളൂ. ഇൻഷാ അള്ളാ പെൺകുട്ടികളെ ഏറ്റെടുക്കുമെന്ന് പറയുന്നുണ്ട്. അത് നമുക്ക് ഇൻഷാ അള്ളാ നമുക്ക് ചോദിച്ചിട്ട് അതിനനുസരിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്കട്ടെ കേട്ടോ. അപ്പോൾ തന്നെ ആ സ്ഥാപനത്തിലേക്ക് അതാ ഉസ്താദ് വിളിക്കുന്നു. അതെ, ഇവിടെ ഇപ്പോൾ പെൺകുട്ടികൾ ഉണ്ടോ? ഇല്ലല്ല, പെൺകുട്ടികളെ ഏറ്റെടുക്കാനുള്ള പരിപാടിയൊക്കെ ഉണ്ട്. പക്ഷെ പെൺകുട്ടികളാകുമ്പോൾ ഒരിക്കൽ പോലും സൗകര്യം ഇത് മതിയാവില്ല. ഇത് അത്ര പരിമിതമായ ആൺകുട്ടികളാണെങ്കിൽ നമുക്ക് ഒന്നായിട്ട് കിടത്തുന്നതിനൊന്നും കുഴപ്പമില്ലല്ലോ. പെൺകുട്ടികളാണെങ്കിൽ അതിൻ്റേതായ സുരക്ഷയും കാര്യങ്ങളും എല്ലാം സെപ്പറേറ്റ് നല്ല രീതിയിൽ വേണ്ടി വരും. അതുകൊണ്ട് ഇപ്പം ആൺകുട്ടികളെ ഉള്ളൂ. ഇൻഷാ അള്ളാ ആഗ്രഹമുണ്ട്. ഒരുപാട് ഒരുപാട് അനാഥരായ ബാപ്പ മരിച്ച കുട്ടികൾ, ഉമ്മയും ബാപ്പയും ഇല്ലാത്തവർ, ഉമ്മയും ബാപ്പയും ഉണ്ട്, പക്ഷേ അവർക്ക് അസുഖം കാരണം അവർക്ക് ജോലി ചെയ്യാൻ കഴിയാതെ മക്കൾ അനാഥമാകുന്നൊരു രീതിയിൽ കഴിയുന്നവർ, അങ്ങനെയുള്ള മക്കളെയൊക്കെ ആണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. എന്തേ ഉസ്താദ് വിളിച്ചത്? അല്ലേ, ഒരു വ്യക്തി ഇങ്ങനെ നേർച്ച നേർന്നിരുന്നു ഈ പാവപ്പെട്ട എത്തിമക്കൾക്ക് വേണ്ടിയിട്ട് ഒരു നേരത്തെ ഭക്ഷണം. ആ ആയിക്കോട്ടെ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഏതായാലും നിങ്ങൾ എന്നാ കൊടുക്കാൻ പറ്റുക? നാളെ ആയിക്കോട്ടെ, ഇന്ന് രാത്രിയായാലും കുഴപ്പമില്ല. മക്കൾക്ക് ഒരു നേരത്തെ ഭക്ഷണം എന്ന് വെച്ചാൽ അത്രക്കും അത് ഒരു വെറൈറ്റി ആകുമ്പോൾ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. അങ്ങനെ അതാ ഷമ്മാസ് ആ 500-ലധികം വരുന്ന എത്തിമക്കൾക്കുള്ള ഭക്ഷണത്തിനുള്ള കാര്യങ്ങളെല്ലാം സെറ്റാക്കുന്നു. അതെ, അത് നല്ലൊരു ക്യാൻറ്റീനിൽ തന്നെ അത് ഏൽപ്പിക്കുന്നു ആ മക്കൾക്കുള്ള ഭക്ഷണം. അപ്പോൾ തന്നെ ഷമ്മാസ് അതാ ഒരു ടെക്സ്റ്റൈൽസിലേക്ക് പുറപ്പെടുകയാണ്. അത് സർ, അത് ഒരു ഏകദേശം ഒരു 10 വയസ്സ്, 9 വയസ്സ്, 8 വയസ്സൊക്കെ ഉള്ള കുട്ടികൾക്കുള്ള വസ്ത്രം അത് ഞങ്ങൾക്ക് ഒന്ന് ഒരു കുറച്ചധികം വേണം. അത് കുട്ടികളുടെ അളവനുസരിച്ച് സൈസിനനുസരിച്ച് നിങ്ങൾ എത്തിച്ചു തരുമോ? തീർച്ചയായും. നിങ്ങളുടെ ആ കുട്ടികളുടെ സൈസും കാര്യങ്ങളൊക്കെ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം പെട്ടെന്ന് സെറ്റായിക്കോളാം ഇൻഷാ അല്ലാ. സത്യം പറഞ്ഞാൽ ഷമ്മാസ് ഒരു നിമിഷം പ്രാർത്ഥിച്ചു, റബ്ബേ അല്ലാ, അനാഥരായ എത്ര മക്കളുണ്ട് അല്ലാ, പഠിച്ചോനെ, എൻ്റെ ഫാത്തിമ. എപ്പോഴും ഷമ്മാസിൻ്റെ മനസ്സിലിപ്പോൾ അതാണ്. അതെ, ഏതൊരു അനാഥ കുഞ്ഞിനെ കാണുമ്പോഴും തൻ്റെ ഫാത്തിമയാണ് ഓർക്കുക. റബ്ബേ, എൻ്റെ ഫാത്തിമക്കാണ് ഈ ഒരു വിധി വന്നിരുന്നത് അല്ലാ.
ഒരു നിമിഷം ഷമ്മാസ് ആലോചിക്കും, ഇല്ല, എല്ലാ മക്കളും അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്, ആരുടെയും മനസ്സ് വിഷമിക്കാൻ പാടില്ല. എന്നാൽ ആ നിമിഷം തന്നെ അതാ ഷമ്മാസ് ആ യത്തീംഖാനയിലേക്ക് പുറപ്പെടുന്നു. സത്യം പറഞ്ഞാൽ ഷമ്മാസ് അങ്ങോട്ട് കടന്നു ചെന്നപ്പോൾ എല്ലാവരുടെയും ആ കുരുന്നു മക്കളുടെ കണ്ണുകൾ ഷമ്മാസിന് നേരെയായിരുന്നു നോക്കിയിരുന്നത്. അതെ, എന്തെങ്കിലുമായി വരികയാണെന്ന് വിചാരിച്ച്. സത്യം പറഞ്ഞാൽ ഷമ്മാസ് കരഞ്ഞു പോയി ആ ഒരു കാഴ്ച കണ്ട്. റബ്ബേ, എത്ര പിഞ്ചു മക്കളാണ്. അതെ, മാതാവ് നഷ്ടപ്പെട്ടവർ, പിതാവ് നഷ്ടപ്പെട്ടവർ, പിതാവിനെ നോക്കാൻ കഴിയാത്ത മക്കള്. അല്ലാ റബ്ബേ, ആ കുരുന്നു മക്കളുടെ കണ്ണുകൾ കണ്ടപ്പോൾ ഏറെ പ്രതീക്ഷയോടെ ഷമ്മാസിനെ അവൻ നോക്കുന്നത് കണ്ടപ്പോൾ ഒരു നിമിഷം ഷമ്മാസ് പടച്ച റബ്ബിനോട് ദുആ ചെയ്തു പോയി. റബ്ബ് റഹ്മാനെ, അല്ലാ, യത്തീമിനെ ബഹുമാനിക്കണം, അവരെ നാം ചേർത്ത് പിടിക്കണം. നമ്മുടെ മക്കളെ യത്തീമിന് മുമ്പിൽ വെച്ച് ഒരിക്കൽ പോലും താലോലിക്കരുതെന്ന് പഠിപ്പിച്ച നമ്മുടെ പുണ്യപ്രവാചകൻ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. റഹ്മാനെ, ഹബീബ് പറഞ്ഞത് എത്ര ശരിയാണ്. ഈ കുരുന്നു മക്കളെ കാണുമ്പോൾ എൻ്റെ ഹൃദയം പൊട്ടുന്നുള്ള. അവർക്കുണ്ടാവല്ലോ ഉപ്പയും ഉമ്മയൊക്കെ, പക്ഷേ എന്ത് ചെയ്യാൻ. ഒരു നിമിഷം ഷമ്മാസ് മാനേജറിനെ കണ്ട് കാര്യങ്ങളെല്ലാം സെറ്റാക്കി. ഇൻഷാ അല്ലാ നാളത്തേക്കുള്ള ഉച്ചഭക്ഷണം കേട്ടോ. ഷമ്മാസ് മക്കളെല്ലാം ചേർന്ന് കണ്ട് സലാം പറഞ്ഞു. മക്കളെ, ഇൻഷാ അല്ലാ ഇക്കക്ക നാളെ വരാട്ടോ. സത്യം പറഞ്ഞ ഷമ്മാസിന് വല്ലാത്തൊരു സങ്കടമാണ് തോന്നിയത്. ആ മക്കളുടെ മുമ്പിലേക്ക് അങ്ങനെ പോകാൻ പാടില്ലായിരുന്നല്ല റഹ്മാനെ, അവർ പ്രതീക്ഷയോടാണ് എന്നെ നോക്കിയത്. എന്നാൽ ഷമ്മാസ് ഒട്ടും സങ്കടപ്പെട്ടില്ല. പകരമായിട്ട് അവൻ ആ രാത്രി തന്നെ അതാ അവിടേക്കുള്ള മധുര പലഹാരങ്ങളും മക്കൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ ഐറ്റംസ് സാധനങ്ങളുമായി അന്ന് രാത്രി തന്നെ അവിടേക്കെത്തുന്നു. എല്ലാവരും സന്തോഷത്തോടെ വളരെയധികം ആഹ്ലാദത്തോടെ അത് കഴിക്കുന്നത് കണ്ടപ്പോൾ ഷമ്മാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. റബ്ബേ, നീ സ്വീകരിക്കല്ല, എൻ്റെ കുഞ്ഞിനെ നീ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. ഷമ്മാസ് ആ രാത്രി അതാ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഉമ്മ ചോദിച്ചു, മോനെ ഷമ്മാസേ, എവിടെ ഇരുന്നിടാ മോൻ ഇത്രയും സമയം? ഉമ്മ, ഞാൻ കുറച്ച് കാര്യങ്ങളിലായിരുന്നു. ഉമ്മ, ഞാനിന്ന് എന്താണ് എൻ്റെ കുട്ടിയുടെ കണ്ണും മോറൊക്കെ വല്ലാണ്ടിരിക്കുന്നല്ലോ, എന്തു പറ്റി? ഉമ്മ, ഇന്ന് ഞാൻ വളരെയധികം സങ്കടകരമായൊരു കാഴ്ച കണ്ടുമ്മ. എന്തേ മോനെ? ഉമ്മ, അന്നേ യത്തീംഖാനയിൽ പോയി. സത്യം പറഞ്ഞാലുമ്മ, ആ പിഞ്ചു മക്കളുടെ മുഖം കണ്ടപ്പോൾ എൻ്റെ ഹൃദയം വല്ലാതെ വേദനിച്ചുമ്മ. എനിക്ക് കഴിഞ്ഞില്ല. എത്തി മക്കളെ കണ്ടപ്പോൾ ഹൃദയം പൊട്ടിപ്പോയുമ്മ. സത്യമായിട്ടും.
ഏറെ പ്രതീക്ഷയോടെ അവരെന്നെ നോക്കുന്നു. അതെ, ഉപ്പ വരുന്നത് കാത്തിരിക്കുകയായിരിക്കും എല്ലാ മക്കളും. ഉപ്പ വരുമ്പോൾ ആ പലഹാരപ്പൊതി കാണുവാൻ അല്ലെങ്കിൽ അത് വാങ്ങുവാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കും ഏതൊരു മക്കളും. പക്ഷേ അവർക്ക് ഉപ്പയില്ലാത്തവരാണ് ഭൂരിഭാഗവും പേര്. അതെ, പിതാവ് നഷ്ടപ്പെട്ടവരാണ് അതിലധികവും. ഉപ്പയും ഉമ്മയും ഇല്ലാത്ത മക്കളുണ്ട്. മോനെ, പാവല്ലേ ഐഷു, ആലോചിച്ച് നോക്കിയേ. ഉപ്പ അവിടെ ഉണ്ട്, പക്ഷേ നിൽക്കാൻ കഴിയണില്ലല്ലോ. ഉമ്മയാണെങ്കിൽ ഖബറിലും. ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നാൽ ഷമ്മാസിനത് കണ്ടപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല. ഐഷു പെട്ടെന്ന് അപ്പപ്പാ എന്ന് പറഞ്ഞതാ വരുന്നു. ഷമ്മാസ് ആ കുഞ്ഞിനെ വാരിയെടുത്ത് ഒരുപാട് ഒരുപാട് ചുംബിച്ചു. ഇല്ല മോളെ, ഞാൻ ഇവിടെ ഉള്ളിടത്തോളം കാലം എൻ്റെ കുട്ടി ഒരിക്കലും അനാഥമല്ല കേട്ടോ. ആ പപ്പാൻ്റെ കുട്ടിക്ക് എന്താ വേണ്ടത്? നമുക്ക് നാളെ ഒരു സ്ഥലത്തേക്ക് പോകണം കേട്ടോ. എങ്ങോട്ടാ പപ്പ? നമുക്ക് കുറേ പിഞ്ചു മക്കളെ കാണാൻ പോകണം കേട്ടോ. ചെറിയ ചെറിയ മക്കൾ അവിടെ ഉണ്ട്. ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും മോൾക്ക് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഉമ്മയോടും കാര്യങ്ങളെല്ലാം പറയുന്നു. മോനെ ആയിക്കോട്ടെ മോനെ, അങ്ങനെ നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യ്. ഇപ്പം നമ്മളെ നാട്ടുകാർക്കൊക്കെ ഏകദേശം എല്ലാം ഒപ്പിച്ച് കൊടുത്തില്ലേ? അൽഹംദുലില്ലാ, എല്ലാവരുടെയും മനസ്സ് സന്തോഷിച്ചില്ലേ? ഒരു നിമിഷം കൊണ്ട് നിമിഷം എന്തെല്ലാവരും വിളിച്ച് ഭക്ഷണം കൊടുത്ത് എല്ലാവർക്കും അതാ നമ്മൾ ഇറച്ചിയൊക്കെ എത്തിച്ചു കൊടുത്ത് നല്ല റാഹത്തായില്ലേ എൻ്റെ കുട്ടി. ഇനി അത് ചെയ്തു, അൽഹംദുലില്ലാ. ഒരു നിമിഷം ഷമ്മാസിന് എന്ത് പറയണം എന്നായിപ്പോയി. ഉമ്മ, ഇൻഷാ അല്ലാ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അന്ന് നുസൈബയുടെ അരികിലേക്കെത്തി. അതാ നുസൈബ ഷമ്മാസിനെ കണ്ടപ്പോൾ എഴുന്നേറ്റിരിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. വേണ്ട, അവിടെ കിടന്നു വേണേ. കുഞ്ഞെപ്പോഴും ഉറങ്ങിയത്? കുറച്ച് സമയമായി. നല്ല കരച്ചിലായിരുന്നു. ആ, ബാപ്പാനെ കാണാനായിട്ടാണോ? ആയിരിക്കും. എന്നും ഇടക്കിടക്ക് വന്നിങ്ങനെ ഉമ്മ വെക്കണല്ലേ, അപ്പോൾ നേരത്തെ കിട്ടാത്തോണ്ടായിരിക്കും. എടി പെണ്ണെ, അതെ കുഞ്ഞിനെ മാത്രല്ല കേട്ടോ, ഉമ്മാക്കുള്ള ഉണ്ട് കേട്ടോ, അത് മറക്കണ്ട. പഠിച്ചോനെ, നിങ്ങൾ എന്തൊക്കെയാ പറയണത്? അങ്ങൊന്നും പറയാൻ പാടില്ല കേട്ടോ പോയി സമയത്ത്. ആഹാ, ഇത് പുതിയ അറിവാണല്ലോ. ആര് പറഞ്ഞു? ആ പ്രസവവേദനയുടെ സമയത്ത് വരെ എൻ്റെ ചുംബനം കിട്ടിയിട്ടല്ല പെണ്ണെ നീ പ്രസവിച്ചത്. അതിനു മേലുണ്ടോ ഇത്? നിങ്ങളൊന്നും മിണ്ടാക്കോ ഇക്ക? ഓ പിന്നെ അതൊക്കെ വലിയ നാണായി മാറില്ലേ. ഇനിയെന്താ എന്നെ പഠിത്തം നടപ്പിക്കൂലേ? ഇനി കുട്ടിയൊക്കെ വലുതാവട്ടെ. ഓ അങ്ങനെ എന്തൊക്കെ തന്നെയായാലും കുറച്ച് സമയം തമാശയൊക്കെ പറഞ്ഞ് അവരിരുന്നു. മോനെ ഫുഡ് കഴിക്കാം വാ. സമീറ അപ്പോഴേക്കും ചപ്പാത്തിയും സാലഡും എല്ലാം ഉണ്ടാക്കി വെച്ചിരുന്നു. നുസൈബക്കുള്ള ഫുഡ് പ്രത്യേകമായിട്ട് അവൾ ഉണ്ടാക്കും. എല്ലാം ടേബിളിൽ അവൾ നിരത്തി വെച്ചിട്ടുണ്ട്.
നുസൈബക്കുള്ളത് റൂമിലേക്ക് കൊണ്ടുപോയി കൊടുക്കും. എന്നാൽ നുസൈബ പറയും, ഞാൻ അങ്ങോട്ട് വന്നോളാം, കുഴപ്പമൊന്നുമില്ലല്ലോ, സുഖപ്രസവൊക്കെയല്ലേ, യാതൊരു കുഴപ്പമില്ലല്ലോ, പിന്നെന്താ ഞാൻ അങ്ങോട്ട് വന്നോളാം. വേണ്ട നുസി, എൻ്റെ ഉമ്മയൊക്കെ പറഞ്ഞു കേട്ടിക്കണ് പ്രസവിച്ച്, എന്നോടല്ല എനിക്കതിനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുമില്ല. അല്ല അങ്ങനെ പറയണ കേൾക്കും ഉമ്മാൻ്റെ നാത്തൂമാരോടൊക്കെ ഇങ്ങനെ പ്രസവിച്ച് കിടക്കുമ്പോൾ ഒരു 40 ദിവസങ്ങളും ശരിക്കൊന്ന് കിടക്കണം, എണീറ്റ് നടക്കരുത്, ജോലിയൊന്നും ചെയ്യരുത് എന്നൊക്കെ. കാരണം നമ്മൾ ആ ഒരു ഗർഭസമയം എന്ന് വെച്ചാൽ എല്ലാ അവയവങ്ങൾക്കും അതിൻ്റെ രൂപമാറ്റം വരുന്ന സമയമാണത്രേ. ഹൃദയമടക്കം അതിൻ്റെ രൂപം വരെ വേറായിട്ടുണ്ടാവുന്നു. അതൊക്കെ ഒന്ന് റെഡിയായി കിട്ടാൻ ശരിക്കും 90 ദിവസമാണല്ലോ വേണ്ടത്. അപ്പം നമ്മൾ ആ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ റെഡിയാവുമ്പോൾ നമ്മൾ റെസ്റ്റ് എടുക്കണം. അങ്ങനെയാണ് പറയണ കേട്ടിട്ടുള്ളത്. പിന്നെ ഞങ്ങളെ തൊട്ടടുത്തുള്ളൊരു താത്തതുപോലെ എനിക്കാരും വേണ്ട, എല്ലാ ജോലിയും ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അവരെല്ലാ ജോലിയും ഇങ്ങനെ ചെയ്യുമായിരുന്നു. പിന്നീട് അവർക്ക് ഊരവേദനയായിട്ടും കാലുവേദനയായിട്ടും അങ്ങനത്തെ അസുഖങ്ങളൊക്കെ പിന്നെ വന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടോ. എനിക്ക് അറിഞ്ഞിട്ടൊന്നല്ല, ഞാനങ്ങനെ പറഞ്ഞു കേട്ടത് പറഞ്ഞെന്ന് മാത്രം ഞാനങ്ങോട്ട് കൊണ്ടുവന്നുതരാം. എന്നാൽ ഈ ഒരു കാഴ്ച ഉമ്മ കാണുന്നു. സത്യം പറഞ്ഞാൽ സമീറ അതിങ്ങനെ അവൾക്ക് കൊണ്ടുപോയി കൊടുക്കുന്ന കണ്ടപ്പോൾ ഉമ്മ പറഞ്ഞു, മോളെ സമീറ, എടി പൊന്നു മോളെ, ഞാൻ എന്നെ ഒരു പാർപ്പേരത്തിൻ്റെ രീതിയിലല്ല കേട്ടോ കണ്ടേക്കണത്. ഈ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ എനിക്ക് ഞാൻ ഒരു ജോലി തന്നു മാത്രം, അല്ലാതെ പക്ഷേ ഇജിപ്പം എല്ലാ ഇവിടുത്തെ വീട്ടിലത്തെ ജോലിയും ചെയ്യുന്നുണ്ട്. അതെനിക്ക് വല്ലാത്ത ഇടങ്ങാറില്ലായിട്ടല്ല, അടിച്ചു വാരി തുടക്കാൻ ഉമ്മ ഒരാളെ വിളിച്ചോളന്നാൽ അതല്ല നല്ലത്. എനിക്കൊരു ഇടങ്ങാറ് കണ്ടിട്ട് മോളെ. കാരണം എല്ലാ ദിവസവും നാൽപ്പാമരത്തിന് ആ വലിയൊരു കുടുക്ക വെക്കലും തീപിടിപ്പിക്കലും എല്ലാം തീ തന്നെയല്ലേ ചെയ്യൽ. അതുകൊണ്ടാണ് മോളെ ഞാൻ പറയണത്, ഞമ്മക്കൊരാളാരെയും വിളിക്കാം. ഉമ്മ എന്തുമ്മ നിങ്ങളീ പറയണത്? പിന്നെ ഇവിടെ എന്ത് ജോലി ഉള്ളത്? ഞാൻ സത്യം പറഞ്ഞാൽ ആ അലക്കാൻ വരുന്ന ചേച്ചിയൊന്നും വരുന്നില്ലെങ്കിൽ ഞാൻ തന്നെ കുട്ടീൻ്റെതൊക്കെ കഴുകി തിരുമ്പിക്കോളാം, നുസിൻ്റെതും കഴുകിക്കോളാം തിരുമ്പിക്കോളാം, എനിക്കൊരു അറപ്പുമില്ലമ്മ. മോളെ അത് വേണ്ടടി, ഇജ്ജ് പ്രസവിക്കാത്ത പെണ്ണല്ലേ, പ്രസവിക്കാത്ത പെണ്ണിനെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിക്കണത് ശരിയല്ലല്ലോ. ഉമ്മ അതൊന്നും നിങ്ങൾ വിഷമിക്കണ്ട, അതൊക്കെ ഞാൻ ചെയ്തോളമ്മ. സത്യം പറഞ്ഞാൽ സമീറയുടെ ആ കാര്യത്തിൽ ഉമ്മാക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. എന്നാൽ ഷമ്മാസും ഉമ്മയും അന്ന് രാത്രി ഒരു ചർച്ച നടത്തുകയാണ്. ഉമ്മ, സാധാരണത്തെ രീതിയിൽ ഈ ഇങ്ങനെ വീട്ടിലിങ്ങനെ പ്രസവത്തിലൊക്കെ നിൽക്കുന്ന പെണ്ണുങ്ങൾക്ക് 40-50,000 രൂപയാണ്. ഇപ്പോൾ ചുരുങ്ങിയതെങ്കിലും ഒരു 50എങ്കിലും കൊടുക്കണം, 50 60 അങ്ങനെയൊക്കെയാണത്രേ. അപ്പോൾ നമ്മൾ എന്തായാലും കണ്ടറിഞ്ഞ് എന്തെങ്കിലും കൊടുക്കണം കേട്ടോ. ഉമ്മ അതെത്രയാണെന്ന് വെച്ചാൽ ഞാൻ തരാൻ തയ്യാറാണ്. പൊന്നു മോനെ, ഈ മാത്രമാക്കണ്ട, എൻ്റെ അടുത്തുണ്ടല്ലോ, ഞാനും കൊടുത്തോണ്ട്. ഉമ്മ പാവാണ്, അവരൊരിക്കലും കൊടുത്താൽ വാങ്ങൂല. അവരൊരു ഇടമാണ് ഇവിടെ പ്രതീക്ഷിച്ചത്, കിടക്കാനൊരിടം, അതേ ഉള്ളൂ അവരുടെ ജീവിതത്തിൽ. പക്ഷെ അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. എന്തെങ്കിലുമൊക്കെ നമുക്ക് വാങ്ങിക്കൊടുക്കെങ്കിലും ചെയ്യണം കേട്ടോ, അത് മറക്കണ്ട ഇൻഷാ അല്ലാ. മോനെ അത് ശരിയാണ്, പൈസ കൊടുത്താൽ അവള് വാങ്ങലൊന്നും ഉണ്ടാവില്ല. പൈസ കൊടുത്തില്ലെങ്കിലും നമുക്ക് എന്തെങ്കിലും അവൾക്ക് വാങ്ങിയെങ്കിലും കൊടുക്കണം. എന്നാൽ അവിടെ കിടന്നോളുള്ള മേത്ത് ഓൾക്ക് എന്തേ ആവശ്യത്തിന് ഓൾക്ക് എടുക്കും ചെയ്യാലോ കേട്ടോ. ഉമ്മ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ, എൻ്റെ മനസ്സത്തെ ആഗ്രഹമാണ്. എന്തായാലും കുറച്ച് ദിവസം കഴിയട്ടെ. അങ്ങനെ അതാ ഷമ്മാസും ഉമ്മയും അങ്ങനെ ഒരു പ്ലാനും ഇട്ടു. എന്നാൽ ഐഷു അതാ ആപ്പാപ്പാൻ്റെ അരികിലേക്ക് വരുന്നു. ആപ്പാപ്പ ഉപ്പച്ചിനെ വിളിച്ചരോ? മോളെ ഉപ്പച്ചിപ്പ നിസ്കാരത്തിലാണെങ്കിലോ? ആപ്പാപ്പ ഒന്ന് വിളിച്ചരോ? ഇൻഷാ അല്ലാ കുറച്ചും കൂടെ കഴിയട്ടെ. മോൾക്ക് ഉറക്കം വരുന്നില്ല ഇത്ര സമയമായിട്ടും? ഇല്ല. അതേ, അത് ഉമ്മച്ചി ഇന്ന് പകലെന്നെ നല്ലോണം ഉറക്കിയല്ലോ. കുഞ്ഞുവാവ ഉറങ്ങിയപ്പോൾ എന്നെ ഉറക്കി. ആപ്പാപ്പ നമുക്ക് കുഞ്ഞുവാവയെ കാണാൻ പോവുക. ഷമ്മാസ് ആ പൊന്നുമോളെ വാരിയെടുത്ത് നേരെ അതാ കുഞ്ഞിൻ്റെ അരികിലേക്കെത്തി. കണ്ടില്ലേ, നല്ല ഉറക്കാണ്. ആ ആ ആ ആരപ്പത് ഉറങ്ങല്ലല്ലോ, കണ്ണ് തുറന്ന് കിടക്കാണ്. പഠിച്ച റബ്ബേ, കണ്ടില്ലേ? അപ്പവൻ്റെ കുട്ടിനെ കണ്ടില്ലേ, കണ്ണ് തുറന്ന് കിടക്കാണ്. നല്ല വാവല്ലേ മോളിത്താത്തയല്ലേ, മോളിത്താത്തയും അവൾ അനിയത്തിയും അല്ലേ? എനിക്ക് ഇഷ്ടമാണ് അനിയത്തിയെ. ആ മോൾക്കെന്താ ഉമ്മ കൊടുക്കണോ? ഷമ്മാസ് പതുക്കെ അതാ അവളുടെ മുഖം ആ കുഞ്ഞിൻ്റെ അരികിലേക്ക് വെച്ച് കൊടുക്കുന്നു. അപ്പപ്പ കുഞ്ഞിനെൻ്റെ മടിയിരുത്തി തരുമോ? അല്ലാ, അതിനായില്ലല്ലോ മോളെ, ഒരാഴ്ചയല്ലേ ആയിട്ടുള്ളൂ. ഒരു 10 ദിവസം കൂടെ കഴിഞ്ഞിട്ട് അപ്പപ്പ മടിയിൽ വെച്ചേരട്ടോ. കാരണം എന്നോട് തന്നെ എടുക്കരുതെന്നാണ് ഉമ്മമ്മ പറഞ്ഞിട്ടുള്ളത്, കേട്ടിട്ടില്ലേ? ആപ്പാപ്പ എടുക്കി, നിങ്ങൾ കുഞ്ഞിനെടുക്കി. അങ്ങനെ അതാ ഷമ്മാസ് കണ്ണു തുറന്ന് കിടക്കുന്ന തൻ്റെ ഫാത്തിമ മോളെ വാരിയെടുക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഷമ്മാസ് ആ കുഞ്ഞിനെ എടുത്ത് അതാ നേരെ ഡൈനിങ് ഹാളിലേക്ക് വരികയാണ്. പെട്ടെന്ന് ഉമ്മ, എൻ്റെ പൊന്നാര ഷമ്മാസേ, ഇജാ കുട്ടിൻ്റെ പെരടിക്ക് പിടിച്ചിക്കണാ? എനിക്ക് പേടിയാണ്, ഒരു സമാധാനമില്ല. ഉമ്മ എങ്ങനെ ഉമ്മ എൻ്റെ കയ്യിൽ നിന്ന് വീങ്ങിട്ട് നോക്കി, നല്ലോ അവിടെ മുറുക്കി പൊടിച്ചിൻ്റെ പൊന്നാരെ, എൻ്റെ കുട്ടികളിക്കൊന്നും ആയിട്ടില്ല. ഇജ്ജ് ഐഷുവിനടുത്ത് കളിപ്പിച്ചോ, അതാ എനിക്ക് നല്ലത്. ഓനിപ്പം തന്നെ അതിനെ തോളിലിടാനൊക്കെ നോക്കുന്നുണ്ട്. ഇല്ല ഉമ്മ, ഞാൻ അവിടെ പിടിക്കുന്നുണ്ട്, കൈ ബാക്കിൽ കണ്ടില്ലേ, ഈ സപ്പോർട്ട് പോരെ. ഷാമോൻ എനിക്ക് പേടിയാണ്. ഉമ്മാൻ്റെ വിചാരം ഞാൻ ഇപ്പോഴും കിള്ളക്കുട്ടിയാണെന്നാ. ആ ഇജ്ജിപ്പോഴും എൻ്റെ ചെറിയ തന്നെയല്ലേ, അതുകൊണ്ടാണ് എനിക്ക് ഇജ്ജിങ്ങനെ ചെറുതാണ് ആയിട്ടില്ല തോന്നുന്നത്. ഇങ്ങോട്ട് കാട്ടിക്ക ചൈനെ, ഞാൻ തള്ളിടല്ലേ. എന്താ എൻ്റെ ഉമ്മ?
ഉമ്മ, ഞാൻ ഇങ്ങനല്ലാതെ പിന്നെ എങ്ങനെ കുട്ടീനെ പിടിക്കുക? ഷാമോനെ ഈ കൈ ഇവിടുന്ന് എടുക്കരുതിട്ടാ, ഈ തലൻ്റെ ഇവിടുന്ന് ഒന്നാണ്ട് തലയാണ് പോയാൽ കഴിഞ്ഞു കഥ. ഇജ്ജ് കേട്ടിക്കണില്ലേ ഓരോ ചരിത്രങ്ങൾ? ഉമ്മ, ഇനി ചരിത്രം പറയണ്ട, ഇപ്പോൾ തൽക്കാലം ഞാൻ നല്ല രീതിയിൽ കുട്ടിയെ പിടിക്കുന്നുണ്ട്. ഓ എൻ്റെ റബ്ബേ. എന്നാൽ അത് കേട്ട് സമീറയും നുസൈബിയും ചിരിക്കുകയായിരുന്നു. ഞാൻ അന്ന് രാവിലെ എടുത്തപ്പോൾ റുക്കിയാത്ത പറഞ്ഞിട്ടില്ലേ ഓനെടുത്ത് പഠിക്കട്ടെ എന്നുള്ളത്. ആ ഇപ്പോൾ ഉമ്മ ആരും ഇല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ തന്നെയല്ലേ കുട്ടീനെയൊക്കെ നോക്കാനുള്ളത്. ഇപ്പോൾ ഗൾഫിൽ എത്രയോ ആളുകൾ പ്രസവിക്കണ്. ഇപ്പോൾ നവാസ്ക എൻ്റെ മക്കളെയൊക്കെ പ്രസവിച്ചത് ഗൾഫിലായിരുന്നു. ആരെങ്കിലും ഉണ്ടായിട്ടായിരുന്നോ? നവാസ്കനായിരുന്നു മക്കൾ നോക്കിയിരുന്നത്. നവാസ്കാനിപ്പോൾ ആരെയും പഠിപ്പിച്ചതാ? എൻ്റെ പൊന്നാര കുട്ടിയെ, നവാസ് എന്ന് വെച്ചാൽ ഓനെ ചെറുപ്പം മുതൽ തന്നെ അതിൻ്റേതായ ഒരു പക്വതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ത് കുട്ടീനെ എടുത്തിട്ടുള്ള പക്വതയെ? എന്താ ഉമ്മ? അല്ല, നിങ്ങളൊക്കെ ഇളയിറ്റങ്ങളല്ലേ, നിങ്ങളൊക്കെ പിടിച്ചേണ്ടി വരൂലേ? ഇജ്ജ് ഇളയതായതുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ച് ഞാൻ ഒന്നും പറയണില്ല. സത്യം പറഞ്ഞാൽ ഷമ്മാസിൻ്റെ കയ്യിൽ നിന്ന് ഉമ്മ കുട്ടിയെ വാങ്ങി. ഇനി മതിയിട്ട് മോനെ, ഉമ്മാൻ്റെ കുട്ടി ഇങ്ങോട്ട് തന്നേക്ക്. ഓ, കണ്ണ് തുറന്ന് കെടുക്കാണല്ലേ കള്ളത്തി, കണ്ണ് തുറന്ന് കെടുക്കുക അല്ലേ? നുസൈബ് പറഞ്ഞു, ഇനിയിപ്പോൾ രാത്രി അവൾക്ക് ഉറക്കമുണ്ടാവില്ല, പകൽ നല്ലോണം ഉറങ്ങിക്കണ്. ആ അധിക കുട്ടികളും അങ്ങനെ തന്നെ രാത്രി അങ്ങനെ നൊളോളിച്ചും. ഇമ്മാരൊന്ന് ഉറങ്ങണ സമയത്ത് ഞാൻ നുസിനോട് പറയും, നുസിയായിട്ടൊന്ന് പകൽ നല്ലോണം കിടന്നുറങ്ങിക്കോ. ഓള് കിടക്കൂല, ഓള് ഉറങ്ങുകയില്ല. എന്നിട്ട് ഈ രാത്രി കുട്ടി ഇങ്ങനെ നൊളോളിച്ചുമ്പോൾ ഓള് അതിനായിട്ട് ഉറക്കമൊഴിച്ച് അങ്ങനെ നിൽക്കണം. അതാ ഉണ്ടായാൽ ഒരു സമാധാനം ഉണ്ടാവില്ല കുട്ടികൾ നൊളോളിച്ചുമ്പോൾ തള്ളാർക്ക് ഉറങ്ങാൻ. എങ്ങനെ ഞാൻ കുറേ പോയി എടുത്ത് നോക്കും, ഷാമു എടുത്ത് നോക്കും, സമീറ വരും, എന്തായാലും കുട്ടി നൊളോളി മാറ്റൂല. ചിലപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ പിന്നെ ഓൾ ഉറക്കും പോവും. പിന്നെ ആ രാവിലെ പെൽച്ചക്ക് ആ ഉറുക്കി അങ്ങോട്ട് കുളിപ്പിച്ചാൽ വരുന്ന നേരത്തെ ഓൾക്ക് നല്ല ഉറക്കിനെ നേരെ ഇക്കാരം. അപ്പോൾ എന്നിട്ട് ആ ഉറക്കത്തിലങ്ങോട്ട് നീച്ച് കാണും. കാരണം സുബീൻ്റെ നേരത്തെ ഒന്നാ കുട്ടി ഉറങ്ങുള്ളൂ. പിന്നെ ഒന്ന് സുബിയാങ്കണ് കൊടുത്ത് കയ്യോ പിന്നാണ്ട് ഉറങ്ങും. അപ്പോൾ ഓളൊന്ന് കണ്ണുമ്പോള്ളൂ, അപ്പോളോ ഓള് കുളിപ്പിച്ചാൻ വരാനും ആവും. എന്തൊക്കെ തന്നെയാലും പകല് നല്ല ഉറങ്ങിക്കൊണ്ട് രാത്രി കുട്ടി ഉറങ്ങാൻ അയക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഐഷു മോളെ ഉപ്പച്ചിക്ക് വിളിക്കണ്ടേ, വാ. അപ്പോൾ തന്നെ ഷമ്മാസദാ വീഡിയോ കോൾ ചെയ്യുന്നു. ഉസ്താദിൻ്റെ ഫോണ് ബെല്ലടിക്കുന്നു. ആ മാഷാ അല്ലാ. ഉപ്പച്ചി അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോളെ ഐഷു, ഉപ്പച്ചിയുടെ കുട്ടി എവിടെ? ഉപ്പച്ചി ദാ ഞാനിവിടെ ഉണ്ടല്ലോ. ഭക്ഷണം കഴിച്ചോ? കഴിച്ചു. എനിക്ക് മുട്ടയും പാലും തന്നു. ഓഹോ, നല്ല കുട്ടിയാവുമല്ലോ എങ്ങനെയാണെങ്കിൽ. ആ കുഞ്ഞുവാവ കരയൂട്ടോ. കരയുമ്പോഴേ ആപ്പാപ്പ എടുത്തിട്ട് ചീത്ത പറഞ്ഞു. മമ്മ അങ്ങനെയാണോ? ഉപ്പച്ചി എന്നാ വരിക?
ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് കുട്ടി ചോദിക്കുന്ന ചോദ്യം അതായിരുന്നു, മോളെ ഉപ്പച്ചി വരും ഇൻഷാ അല്ലാ, കുറച്ച് ദിവസം കൊണ്ട് കഴിഞ്ഞിട്ടോ, ഉപ്പച്ചി വേഗം വരും ഉപ്പച്ചി, ഇൻഷാ അല്ലാ വരൂട്ടോ. മോള് നല്ല മോളായി ഉറങ്ങണം. വേണ്ട, എനിക്ക് ഉപ്പച്ചിനെ കാണണം, ഇപ്പം തന്നെ ഉപ്പച്ചിൻ്റെ അടുത്തേക്ക് വരണം, ഉപ്പച്ചിൻ്റെ കൂടെ എനിക്ക് കിടക്കാൻ കൊതിയാനുണ്ട്. സത്യം പറഞ്ഞാൽ ഐഷുവിൻ്റെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ എല്ലാവരുടെയും മനസ്സ് വല്ലാതങ്ങ് അലിഞ്ഞു പോയി. എല്ലാവർക്കും അത് വല്ലാത്തൊരു സങ്കടമായി മാറി. ഒരു നിമിഷം ഷമ്മാസ് വിചാരിച്ചു, റബ്ബേ, ഈ പള്ളിയിലെ ഉസ്താദ് പോകുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ആ ഉസ്താദിന് ഇവിടെ ഒരു ചാൻസ് കൊടുക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ ഇൻഷാ അല്ലാ. ഷമ്മാസിൻ്റെ മനസ്സിൽ ആ ചിന്ത കടന്നു വന്നു. അള്ളാഹുവേ, ഹൈറാണെങ്കിൽ നീ എല്ലാം ശരിയാക്കിക്കൊണ്ടല്ലാ. ആ രാത്രി ഷമ്മാസ് ഉറങ്ങുമ്പോൾ പല പല ചിന്തകളായിരുന്നു. നാളെയാണ് യത്തീംഖാനയിലെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്, ഡ്രസ്സ് കൊടുക്കുന്നത്. അള്ളാഹുവേ, നീ സ്വീകരിക്കണേ റഹ്മാനെ, ആമീൻ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.